ഒരുപാട് നായകന്മാർ സിനിമയിൽ ജനപ്രിയ നായകൻ എന്ന ടൈറ്റിൽ പേറിയിട്ടുണ്ട്. എന്നാൽ ചില നായകന്മാർ അല്ലെങ്കിൽ നായകന്മാരല്ലാത്ത ആൾക്കാർ നമ്മളോട് പോലും ചോദിക്കാതെ ജനഹൃദയങ്ങളിൽ കയറി ജനപ്രിയരായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളായിരുന്നു ദിലീപ്. ഒരാളായിരുന്നു എന്ന് ഞാൻ പറയാനുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനുള്ള പടങ്ങളൊന്നും അങ്ങനെ വിജയിക്കുന്നില്ല. പക്ഷേ അതുക്കും മേലെ ഒരാളിപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്, ബേസിൽ ജോസഫ്. അദ്ദേഹം ഒരു നായകനായിട്ടോ സിനിമയിൽ അഭിനേതാവായിട്ടോ വന്ന ഒരാളല്ല, അദ്ദേഹം ഒരു ഡയറക്ടറായിട്ട് വന്ന ഒരാളാണ്. അതിനുശേഷം ഒരുപാട് പടങ്ങൾ ചെയ്ത് ജനങ്ങൾ പോലും അറിയാതെ ജനങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് കയറി കുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബേസിൽ ജോസഫ്. സാർ കേട്ടിരുന്നോ ബേസിൽ ജോസഫിനെ കുറിച്ച്? എന്ത് പറയുന്നു സാർ? ഇഷ്ടമാണോ?
ബേസിൽ ജോസഫിനെ കുറിച്ച് കേട്ടിരുന്നു. വളരെ പ്രഗത്ഭനായ ഒരു സംവിധായകനായിരുന്നു പുള്ളി.
അതെ അതെ അതെ
സംവിധാന രംഗത്ത് നിന്ന് പുള്ളി അഭിനയ രംഗത്തേക്ക് വന്നു. അഭിനയ രംഗത്താണെങ്കിലും ഇപ്പം പുള്ളി നല്ലൊരു വ്യക്തിമുദ്ര കാഴ്ചവെച്ചെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
കാരണം കറക്റ്റായിട്ട് നിരവധി റോളുകൾ, ആ റോളുകളെല്ലാം കഴിഞ്ഞ ഒന്ന് രണ്ട് സിനിമയിൽ വളരെ ആപ്റ്റ്. പുള്ളിയുടെ പ്രൊമോഷനോ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനിൽ കണ്ടായിരുന്നു.
സൂക്ഷ്മദർശിനി. അതെ അതെ.
വളരെ കൃത്യമായിട്ട് പുള്ളി പറയുന്ന ഓരോന്നിനും പഞ്ചല്. നമ്മൾ ആൾ വലിയ നമ്മൾ സിനിമയിലെ പൃഥ്വിരാജിനെ പോലെ ബോഡിയോ ഉണ്ണിമുകുന്ദനെ പോലെ ബോഡിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വളരെ സരസനായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ആർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് പുള്ളിയുടെ വരുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ.
പുള്ളിയുടെ പടങ്ങളെല്ലാം വിജയിക്കുന്നുമുണ്ട്.
യെസ്. അതെ
എനിക്കൊന്ന് പുള്ളി സംവിധാനം ചെയ്ത മൂന്ന് പടങ്ങൾ നേരത്തെ നല്ല പൂർണ്ണ സക്സസ് ആയിരുന്നു.
അതെ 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 അതെ.
ആ, അത് കഴിഞ്ഞിപ്പോൾ വന്നേക്കുന്ന പുള്ളി അഭിനയിച്ച പടങ്ങൾ ഇപ്പോൾ പുതിയ എല്ലാം ഹിറ്റായിട്ട് വന്നിരിക്കുകയാണ്.
കാരണം അതെ അതെ
ഇപ്പോൾ പുള്ളി ഇന്നലെ ഒരു അഭിപ്രായം പറയുന്നത് കേട്ട് ഓൺലൈൻ മാധ്യമത്തിൽ എൻ്റെ അഭിപ്രായം കണ്ടായിരുന്നു. പുള്ളി ദിലീപുമായിട്ട് കമ്പയർ ചെയ്തു. അന്നേരം പുള്ളി പറഞ്ഞു, ദിലീപ് എന്ന് പറയുന്ന വലിയ മഹാനടനാണ്, എന്നെ ദിലീപുമായിട്ട് കമ്പയർ ചെയ്യരുത്, ഞാൻ എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്നെ സംബന്ധിച്ചുള്ള ഹാപ്പിയാണ്, പക്ഷെ എന്നെ മറ്റുള്ളവരുമായിട്ട് ദയവ് ചെയ്ത് കമ്പയർ ചെയ്തെന്നൊക്കെ പുള്ളിയുടെ അഭിപ്രായം പറയുന്നത് ഞാൻ കേട്ടു.
അതെ അതെ
അതിനെപ്പറ്റി എന്ത് പറയുന്നു?
അതെ. തീർച്ചയായിട്ടും ബേസിലിനെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം ദിലീപിനുമായിട്ട് കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല ഒരിക്കലും ബേസിലിനെ. കാരണം ബേസിൽ വേറൊരു തലം, ദിലീപ് വേറൊരു തലമാണ്. ദിലീപിന്റെ കേസും കാര്യങ്ങളും ഒഴിച്ചു നിർത്തി നോക്കിയാൽ അദ്ദേഹത്തിന്റെ പടങ്ങളെല്ലാം ഇപ്പോഴും മിനിമം ഒരു മാർജിൻ നൽകിയിരുന്ന ഒരു പടങ്ങളാണ്. നമുക്കൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം എപ്പോഴും തമാശ, കുഞ്ഞുങ്ങളെപ്പോഴും ചിരിക്കുമല്ലോ. അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകർക്ക്, സ്ത്രീകൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു ദിലീപ്. എന്നാൽ ആ ഒരു സ്ഥാനത്തേക്കാണ് ഇപ്പോൾ, ആ സ്ഥാനമെന്ന് പറയാൻ ബേസിൽ ആഗ്രഹിക്കുന്നില്ലെന്ന് സാർ ഞാനും അത് കേട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത് വ്യാപകമായിട്ട് വൈറലായിട്ടുണ്ട്. ദിലീപുമായിട്ട് എന്നെ കമ്പയർ ചെയ്ത് ഞാൻ എന്നെ സിഗ്നേച്ചർ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ആക്കി കഴിഞ്ഞു. കാരണം അദ്ദേഹം കുഞ്ഞിരാമായണം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ഡയറക്ഷൻ ഫസ്റ്റ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഗോധ, പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ മിന്നൽ മുരളി, അതായത് പിന്നെ ടൊവിനോ അഭിനയിച്ച മിന്നൽ മുരളി, ഈ മൂന്ന് പടങ്ങളും വമ്പൻ ഹിറ്റായിരുന്നു. ആദ്യം വന്ന് കുഞ്ഞിരാമായണം, അതേസമയം വന്ന് ഗോദ, അതിനുശേഷം വന്ന് മിന്നൽ മുരളി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. എനിക്ക് ടൊവിനോയുടെ ചരിത്രം തന്നെ മാറ്റി, ടൊവിനോ തോമസ് എന്ന് പറഞ്ഞ നായകന്റെ ചരിത്രം തന്നെ മാറ്റിക്കളഞ്ഞൊരു പടമായിരുന്നു. ഒരു ആക്ഷൻ ഹീറോ ആക്കി മാറ്റിയ, മലയാളത്തിൽ ഇതുവരെ ആരും കൈവയ്ക്കാത്തൊരു സാധനം. അതിനുശേഷം പക്ഷെ നേരെ ഈ പറയുന്ന ബേസിൽ ജോസഫ് സിനിമയിലേക്ക് അങ്ങ് മാറുമായിരുന്നു. സിനിമയിലെ നായക കഥാപാത്രം അല്ലെങ്കിൽ ക്യാരക്ടർ റോളുകൾ ചെയ്യാനായിട്ട് അദ്ദേഹം ചെയ്യുന്നു, ഒരുപാട് ചെയ്തു. അതിൽ ഏറ്റവും അധികം ശ്രദ്ധ അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ജയ ജയ ഹേ ജയ എന്ന് പറഞ്ഞ മൂവിയിലാണ്. അതായത് നമ്മുടെ കുടുംബത്തിലെ വിവാഹ ജീവിതത്തിലെ ഒരു പെൺകുട്ടിക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങളെ കുറിച്ചൊരു തുറന്നു കാട്ടൽ, ഒരു പൊളിച്ചെഴുത്തായിരുന്നു ഈ ജയ ജയ ഹേ എന്ന് പറഞ്ഞൊരു മൂവി. ഗംഭീര പ്രകടനം. ഒരു ഭർത്താവെന്ന നിലയിൽ ശരിക്കും നമ്മുടെ ഒറിജിനൽ ഭർത്താക്കന്മാർക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു ബേസിൽ ജോസഫ് അതിനകത്ത് കാണിച്ചു കൂട്ടിയത്.
കറക്റ്റ് കറക്റ്റ്.
അത് ഒരിക്കലും ഒരിക്കലും എനിക്ക് ഇന്നും my personal favourite ആയിട്ടുള്ളൊരു പടമാണ് ജയ ജയ ഹേ എന്ന് പറഞ്ഞ മൂവി. സോ അതിലൂടെ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര ഇന്നലെ റിലീസായ ഈ പറയുന്ന പ്രാവിൻകൂട് ഷാപ്പ്, അതിലും നായക കഥാപാത്രം ബേസിൽ ജോസഫാണ്, പോലീസ് ഓഫീസറായിട്ടാണ് അഭിനയിക്കുന്നത്. ഗംഭീര പടം തന്നെയാണ് കേട്ടോ. അത് ഞാൻ ആ മൂവിയുടെ പ്രൊമോഷൻ ഒന്നും പറയുമല്ല, പക്ഷേ ഞാൻ ഒരു റിവ്യൂവർ ആയതും കൂടെ തന്നെ ഞാൻ ആ പടം ഫസ്റ്റ് ഡേ തന്നെ പോയി കണ്ടു. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പ്രത്യേകത പല നായകന്മാരും അല്ലെങ്കിൽ പല ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന പല നടന്മാരും കണ്ടുപിടിക്കേണ്ട ഒരു സാധനമാണ്. ഒരു ക്യാരക്ടറിൽ നിന്ന് മറ്റൊരു ക്യാരക്ടറിലേക്ക് മാറുമ്പോൾ ഒരു അദ്ദേഹം അഭിനയിച്ചു വെച്ചിട്ട് പോയ മറ്റേ ക്യാരക്ടറിന്റെ ഒരു സാമ്യതയും അവർ അദ്ദേഹം ഇതിനകത്ത് കാണിക്കാറില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സൂക്ഷ്മദർശിനിയിൽ ഒരു വില്ലൻ റോളാണ്, നെഗറ്റീവ് മഹാ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു സൈലന്റ് വില്ലനായിട്ടാണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അദ്ദേഹം ഈ പറയുന്ന ഫാമിലി എന്ന് പറഞ്ഞ മൂവിയിൽ ഒരു ഫാമിലി മാൻ ആയിട്ടാണ്. എന്നാൽ നോർമൽ ഒരു ഫാമിലി മാൻ കാണിക്കുന്നതൊന്നും അല്ല അദ്ദേഹം കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ഈ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞൊരു പടത്തിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. അതിനകത്തും വില്ലൻ ഷെയ്ഡാണ്. പക്ഷേ ഇപ്പോൾ ഈ പിന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറഞ്ഞൊരു മൂവിയിൽ പൃഥ്വിരാജിനോടൊപ്പം അഭിനയിച്ചു. ഇതിലെല്ലാം തമാശ നിറഞ്ഞ ഒരു കാര്യം. അതാണ് ഈ ദിലീപുമായിട്ട് കമ്പയർ ചെയ്യാനുള്ള പ്രത്യേക ഒരു കാരണം സാറിന് അല്ലെങ്കിൽ ഇവർക്ക് ഈ മാധ്യമങ്ങൾക്ക് തോന്നാനൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമാശ, അതായത് സീരിയസ് ആയിട്ടുള്ള മുഖവും തമാശ അങ്ങ് പറഞ്ഞു പൊട്ടിക്കും. അതാണ് അദ്ദേഹം ചെയ്യുന്ന കാര്യം. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ പൃഥ്വിരാജിന്റെ മസിലോ ഉണ്ണിമുകുന്ദന്റെ മസിലോ നിറവോ ഒന്നും ബേസിലിനില്ല. ഈ പറയുന്ന പോലെ വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് കോസ്റ്റ്യൂംസ് ആയാലും അത്ര സിംപ്ലിസിറ്റിയോടുകൂടി ചെയ്യുന്നു. അതായത് സൗണ്ട് ആയാലും വലിയ ഗംഭീര ഗാംഭീര്യമുള്ള സൗണ്ടൊന്നുമല്ല, ചിരിയായാലും അല്ലെങ്കിൽ വലിയ കട്ടി മീശയൊന്നുമില്ല. പക്ഷെ എന്നിൽ എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെതായ ഒരു സിഗ്നേച്ചർ, അതായത് ബേസിലാണത് ചെയ്തെങ്കിൽ നമ്മൾ ഒരിക്കലും ആ ക്യാരക്ടറിനെ മറക്കില്ല. ബേസിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ മറന്നാൽ അദ്ദേഹം ചെയ്ത ക്യാരക്ടർ നമ്മൾ മറക്കത്തില്ല. അത്രയും പഞ്ചിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ബേസിൽ. ഇത് ബേസിലിന്റെ പ്രൊമോഷനൊന്നും അല്ല, പക്ഷേ ദിലീപ് വേറൊരു തലമാണ്. ഇപ്പൊ ദിലീപിനൊരു ദിലീപിന്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ദിലീപിന്റെ ഒരു പേഴ്സണൽ ലൈഫിൽ വന്ന കാര്യം അത് ഇപ്പം കോടതിയിൽ കിടക്കുന്ന ഒരു കേസാണ്, നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ പോലും അത് അദ്ദേഹത്തിന്റെ കരിയറിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞൊരു കാര്യമല്ലേ? സാറിന് എങ്ങനെ തോന്നുന്നു?
ഉറപ്പായിട്ടും അത് ദിലീപ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ഒരു ജനപ്രിയ നടനായിരുന്നു.
അതെ
ഏത് സിനിമ പുള്ളി ചെയ്താലും അമ്പത് ശതമാനം നൂ- വിജയ വിജയം ഉറപ്പായിരുന്നു.
അതെ അതെ കറക്റ്റ് കറക്റ്റ് അതെ അതെ
നമ്മുടെ തമിഴ്നാട്ടിലെ വിജയായിട്ട് കമ്പയർ ചെയ്യുന്ന പോലെ കേരളത്തിലെ ദിലീപ് എന്ന് പറഞ്ഞാൽ ജനപ്രിയ നടൻ തന്നെയായിരുന്നു. മലയാള സിനിമ എല്ലാ മേഖലകളിലും, അത് ഡിസ്ട്രിബ്യൂഷൻ ആയാലും പ്രൊഡ്യൂസിങ് ആയാലും തിയേറ്റർ ഓണറായ എല്ലാ തരത്തിലും ശോഭിച്ചൊരു നടനാണ് ദിലീപ്.
അതെ അതെ അതെ
ഏത് സിനിമയും ഒരു സ്ത്രീ പ്രേക്ഷകരിലേക്ക് എന്നൊരു ഹരമാന്ന് വേണേൽ പറയായിരുന്നു.
അതെ
പക്ഷേ പുള്ളിക്ക് ഈ അടുത്ത കാലത്തുണ്ടായ ചില വിവാദങ്ങൾക്ക് ശേഷം പുള്ളിയുടെ പടങ്ങളെല്ലാം വളരെ ഫ്ലോപ്പിലേക്കാണ് പോകുന്നത്. ഈ അടുത്ത അവിടെ മൂന്നാല് പടങ്ങൾ വന്നു, അതെല്ലാം ഫ്ലോപ്പിലേക്കാണ് പോകുന്നത്.
ഫ്ലോപ്പ്.
പക്ഷേ പുള്ളിക്ക് ഇനിയും കയറി വരാനുള്ള അവസരങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ബേസിൽ ജോസഫ് ബേസിൽ ജോസഫിനെ സംബന്ധിച്ചോളം ഓൾറെഡി പുള്ളി സംവിധാന രംഗത്തുനിന്നൂടെ വന്നതാണ്. നമുക്ക് പണ്ട് നേരത്തെ ഉണ്ട്, പണ്ട് നമ്മുടെ ബാലചന്ദ്രൻ മേനോൻ ഓർക്കുന്നില്ലേ?
അതെ അതെ സകലകലാ വല്ലഭൻ.
ബാലചന്ദ്രൻ മേനോൻ സകലകല വല്ലഭനാണ്. പുള്ളി സംവിധാനം മാത്രം ചെയ്ത് അതിനുശേഷം എത്ര നായികമാരെ പുള്ളി കൊണ്ടുവന്നു, എത്ര സിനിമ, എനിക്ക് വന്ന ഏപ്രിൽ പതിനെട്ട് തൊട്ട് ഇങ്ങോട്ടുള്ള സിനിമകളുടെ ശോഭന എത്രയോ കലാകാരികളെ ആ കൊണ്ടുവന്നാണ്.
ശോഭന എന്ന ചരിത്ര അതെ ലെജൻഡ് നമുക്ക് തന്ന പുള്ളിയാണ്.
അന്നേരം അങ്ങനെയുണ്ട്. അതിനുശേഷം നമുക്ക് സിദ്ദിഖ് ലാൽ ലാല് ഡയറക്ഷനായിരുന്നു.
അതെ
അതിനുശേഷം പുള്ളി അഭിനയ രംഗത്തേക്ക് വന്നു.
അതെ അതെ അതെ
ഉജ്ജ്വല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ബേസിൽ ഇപ്പം എനിക്ക് തോന്നുന്നു യുവാക്കളുടെ ഒരു ഹരമായിട്ട് മാറിയിരിക്കുന്നു.
അത് കറക്റ്റ്.
സമൂഹ മാധ്യമങ്ങളിലൊക്കെ എപ്പോഴും ബേസിലിനെ ഒത്തിരി ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊന്ന് ഇൻസ്റ്റയിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ. അത് പുള്ളി- പുള്ളിയുടെ സിനിമയ്ക്കൊരു വിജയമാണ്. പുള്ളി പറഞ്ഞു, നിങ്ങളുടെ സ്നേഹത്തെ ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ കമ്പയർ ചെയ്യരുത് ദിലീപായിട്ട്.
അതെ.
ദിലീപ് വലിയ ആളാണ്. ദിലീപ് ഒത്തിരി നമ്മൾ ദിലീപിനെ നമ്മൾ തള്ളിക്കളയാനും പറ്റത്തില്ല. മലയാള സിനിമ ഒരു കാലത്ത് പിടിച്ച് പിടിച്ചു നിർത്തിയ ഒരാളാണ്.
ആ തീർച്ചയായിട്ടും.
ഒത്തിരി പ്രൊഡ്യൂസർ അസോസിയേഷനെയും ട്വന്റി ട്വന്റി സിനിമയൊക്കെ എടുക്കുകയും ഒത്തിരി സംരംഭങ്ങൾക്ക് നിസ്സാര ഒരു കേസിന് പുള്ളി, എന്നാലും പുള്ളി പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഒരു അമ്പത് ശതമാനം സ്ത്രീ പ്രേക്ഷകർ പുള്ളിക്കില്ലാതെ പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ പുതിയ പടങ്ങളൊക്കെ പുള്ളി വരുന്ന, പണ്ട് പുള്ളിയുടെ സി I D Musa തൊട്ടുള്ള പേര് പറയുന്നില്ല, ഏത് സിനിമ കണ്ടാലും ദിലീപിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ പോകുന്നു.
അ- അതെ അതെ സ്ത്രീ പ്രേക്ഷകരാണ്.
മമ്മൂട്ടി മോഹൻലാൽ അല്ല, അതിന് തുല്യമായിട്ട് തന്നെ ഒരു ഒരു റോൾ ഉണ്ടായിരുന്നു ദിലീപിന്.
അതെ അതെ അതെ
ഇപ്പോൾ അത് കുറേശ്ശെയൊക്കെ മാറിയോ മാറി വരുന്നോ ഭാവി തിരിച്ചു പിടിക്കുകയോ അതൊക്കെ കാലം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങളൊക്കെ കോടതിയിലൊക്കെ നിൽക്കുന്ന പോലെ ഇപ്പോൾ സരിക പറഞ്ഞ പോലെ അതിനെപ്പറ്റിയൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
അതെ നമ്മൾ സംസാരിക്കുന്നില്ല.
പക്ഷേ ബേസിൽ ജോസഫ് വളർന്നു വരുന്ന നല്ല രീതിയിൽ വരുന്ന എല്ലാ- എല്ലാവരും അംഗീകരിച്ച ഒരു നായകൻ നടൻ തന്നെയാണ്.
അതെ
ഏത് റോളും പുള്ളി ചെയ്യും.
അതെ
അതാണ് സഹോദരൻ്റെ റോള് ചെയ്യും, പോലീസ് വേഷം ചെയ്യും, ഏതും വളരെ സിംപ്ലിസിറ്റി ആയിട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. അത് മാത്രമല്ല സാറ് പറഞ്ഞതിൽ ഇതിൽ ദിലീ പിന്നെ ഈ പറയുന്ന ബേസിൽ മാത്രം ഹൈലൈറ്റഡ് ആയിട്ടൊരു കാര്യമുണ്ട്. ഈ പറഞ്ഞ ബാലചന്ദ്ര മേനോനായാലും ആ, ലാലായാലും അതുപോലെ ഈ നമ്മുടെ ഈ പറയുന്ന പോലെ അങ്ങനെ പല നടന്മാരും ഈ ദിലീപായാലും ഒരിക്കലും അവർ വില്ലൻ റോളുകൾ ചെയ്തിട്ടില്ല. ഇപ്പൊ ബാലചന്ദ്ര മേനോനെ എടുത്തു നോക്കിയാലും ദിലീപിനെ എടുത്തു നോക്കിയാലും ഒരു വില്ലൻ റോള് ചെയ്യാൻ പഴയ സിനിമകൾ എങ്ങാനും എ- ഒന്നോ രണ്ടോ ചെയ്തതിൽ ഒഴിച്ചാൽ അവർ മെയിൻ സ്ട്രീമിലേക്ക് വന്നതിന് ശേഷം ഒരിക്കലും ഒരു വില്ലൻ റോള് ചെയ്യില്ല. പക്ഷെ ഏഹ് ഈ ബേസിലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജെ ജെ ഹേല് നായകനായിട്ട് അഭിനയിക്കുകയും അതോടൊപ്പം പുതിയ പുതിയ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിലായാലും ഈ പറയുന്ന സൂക്ഷ്മദർശിനിയിലായാലും വില്ലൻ നായകനായിട്ടുള്ള ഒരു വില്ലൻ പ്ലസ് നായകനായിട്ടുള്ള ഒരു കഥാപാത്രങ്ങളാണ് അദ്ദേഹം സെലക്ട് ചെയ്യുക. അതിനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ട്. അതായത് അത് ജയിപ്പിക്കുക അല്ലെങ്കിൽ ആ ഒരു സിനിമ കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ കയറാമെന്നൊരു കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ട്. അതാണ് ബേസിലിന് മാത്രമായിട്ട് എനിക്ക് ഹൈലൈറ്റഡ് ആയിട്ട് തോന്നിയ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ, ഈ പറയുന്ന ബേസിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മലയാള സിനിമയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. മലയാള സിനിമയിൽ നല്ല നല്ല സ- സംവിധാനം ചെയ്ത് മലയാള സിനിമയെ വിജയിപ്പിച്ചൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആ, പുതിയ പുതിയ കഥാപാത്രങ്ങൾ, മലയാളികൾ ഇതുവരെ കാണാത്ത ജോണറിലുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയ ആ, ഒരു ആ, നായകൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ആക്ടർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെയും ആ, ദിലീപിനൊപ്പമോ അല്ലെങ്കിൽ ദിലീപിനെക്കാളും മേളിലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബേസിലിന്റെ സ്ഥാനം. അദ്ദേഹം വേറൊരു തലമാണ്, നമുക്ക് ഒരാളെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല അഭിനയത്തിന്റെ കാര്യത്തിൽ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സിഗ്നേച്ചർ ഉണ്ട്. സോ എനിവേ എന്തായാലും ആ, ഒരുപാട് നല്ല പടങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. പ- പടങ്ങൾ ആ, ഇഷ്ടപ്പെടുന്നവരാണ് എല്ലായ്പ്പോഴും മലയാളികൾ. അതുകൊണ്ട് ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് ന- ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ഇപ്പോൾ ഓൾറെഡി ബേസിൽ നമുക്ക് തന്നു കഴിഞ്ഞു. ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾക്കായി മലയാളികൾ കാത്തിരിക്കുന്നു.